ദുരന്തമുഖത്ത് ആശാവർക്കർമാരുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും സേവനം വിലമതിക്കാനാകാത്തതാണെന്ന് റിയാദിൽ കേളി സംഘടിപ്പിച്ച സെമിനാറിൽ അഭിപ്രായം. സമകാലീന ഇന്ത്യയിലെ കേരള മാതൃകകളും വെല്ലുവിളികളും എന്ന പ്രമേയത്തിലായിരുന്നു സെമിനാർ. മഹാപ്രളയങ്ങളിലും കോവിഡ് മഹാമാരിയിലും പകർച്ചവ്യാധി പ്രതിരോധ വേളകളിലും കേരള മോഡൽ ലോകശ്രദ്ധ നേടിയതായും സെമിനാറിൽ പങ്കെടുത്തവർ പറഞ്ഞു.
കേളി കേന്ദ്ര സാംസ്കാരിക വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് റിയാദിലെ ബത്ഹയിൽ സെമിനാർ സംഘടിപ്പിച്ചത്. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ നജീം കൊച്ചുകലുങ്ക് ഉദ്ഘാടനം ചെയ്തു. യുവത തുടർ പഠനത്തിനും ജോലിക്കുമായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് നമുക്ക് നിയന്ത്രിക്കാനാകണമെന്നും എങ്കിൽ മാത്രമേ സാമൂഹിക പ്രതിബദ്ധതയുള്ള സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കുകയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഫൈസൽ കൊണ്ടോട്ടി, കുടുംബവേദി സെക്രട്ടറി സീബ കൂവോട്, ഷിബു ഉസ്മാൻ, എൽ കെ അജിത്ത്, പ്രഭാകരൻ കണ്ടന്തൂർ എന്നിവരും സംസാരിച്ചു. ഷാജി റസാഖ് മോഡറേറ്ററായ സെമിനാറിൽ കമ്മിറ്റി അംഗം ഫൈസൽ കൊണ്ടോട്ടി പ്രബന്ധം അവതരിപ്പിച്ചു. കുടുംബശ്രീയെ തകർക്കാൻ ലക്ഷ്യമിട്ട് യു ഡി എഫ് സർക്കാർ ജനശ്രീ പദ്ധതി കൊണ്ടുവന്നപ്പോൾ ഘടകകക്ഷിയായിട്ട് പോലും മുസ്ലിം ലീഗ് കുടുംബശ്രീക്കൊപ്പമാണ് നിലകൊണ്ടതെന്ന് സെമിനാറിൽ സംസാരിച്ച കെ എം സി സി പ്രതിനിധി യു പി മുസ്തഫ പറഞ്ഞു. വിനയൻ, മൂസ കൊമ്പൻ, കെ പി എം സാദിഖ്, സുരേഷ് കണ്ണപുരം എന്നിവർ നേതൃത്വം നൽകി. Media one, Riyadh.